Hi dear friends, welcome to Mannas cake cafe. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ടു ടയർ കേക്ക് സ്റ്റാക്കിംഗ് ചെയ്യുന്നതും കൂടെ തന്നെ എനിക്ക് പറ്റിയ രണ്ട് മൂന്ന് മിസ്റ്റേക്കുകളുമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ബിഗിനേഴ്സിന് കുറച്ച് useful ആയിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എനിക്ക് വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ബട്ടർ സ്കോച്ച് കേക്കാണ് ഇന്ന് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് ടു ടയർ ആയിട്ടാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് ടിന്നിലും ഫോർ ഇഞ്ചിൻ്റെ രണ്ട് ടിന്നിലും ആയിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത്. അതിൻ്റെ ഓരോ കേക്ക് ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ശേഷം നമുക്ക് അത് ക്രീമിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫില്ലിങ്ങിന് കൊടുക്കേണ്ട ക്രീമിൽ ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ സോസും കൂടെ തന്നെ ബട്ടർ സ്കോച്ചിൻ്റെ മിൽക്ക് മിക്സും കൂടി ചേർത്താണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് വീഡിയോയുടെ ആദ്യത്തെ ഭാഗത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കേക്ക് നമുക്ക് ക്രം കോട്ട് ചെയ്യുന്നത് കാണാം. അപ്പോൾ ആദ്യം ഫോർ ഇഞ്ചിൽ ചെയ്തെടുത്ത സ്പഞ്ചാണ് ആദ്യം ക്രം കോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഒരു സ്പഞ്ച് എടുത്ത് വെക്കുക. പിന്നെ അതിലേക്ക് സോക്ക് ചെയ്യണം. സോക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഷുഗർ സിറപ്പിനോടൊപ്പം കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ മിൽക്ക് മിക്സ് കൂടി ആഡ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പഞ്ച് സോക്ക് ചെയ്ത് അതിന് ശേഷം നേരത്തെ ഫില്ല് ചെയ്ത് വെച്ച ക്രീം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും ബട്ടർ സ്കോച്ചിൻ്റെ സോസും ഒന്ന് അപ്ലൈ ചെയ്ത് അതിന് പുറത്ത് പ്രലൈൻസും പിന്നെ വൈറ്റ് കോമ്പൗണ്ട് ചോപ്പ് ചെയ്തത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് കേക്ക് ചെയ്താലും അത്യാവശ്യം റിച്ചായിട്ട് തന്നെ അതിൻ്റെ ഫില്ലിങ്ങൊക്കെ കൊടുക്കുക. എന്നാൽ മാത്രമേ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാലേ വീണ്ടും വീണ്ടുമുള്ള വർക്കുകൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ടു ടയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ടയറും ക്രം കോട്ട് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അതിൽ കേക്കിനുള്ള ഡവൽസോ സ്റ്റിക്കോ അതിലോട്ട് ഇറക്കി കൊടുക്കുക. അത് ആ കേക്ക് ചരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഡവൽസ് കൊടുക്കുന്നത്. ഒരു മൂന്നോ നാലോ സ്റ്റിക്ക് നമുക്കതിനുള്ളിലോട്ട് ഇറക്കി കൊടുക്കാം. അതുപോലെ ഓരോ ടയറിലും അങ്ങനെ തന്നെ ചെയ്യണം. ചെയ്തതിന് ശേഷം വേണം അടുത്ത് നമുക്ക് ഫിനിഷിംഗ് കോട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ രണ്ടിൻ്റെയും ക്രം കോട്ടിങ് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ കൂടെ തന്നെ നമുക്ക് ആറ് കപ്പ് കേക്കും കൂടി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും ബട്ടർ സ്കോച്ചിൻ്റെ ഫില്ലിങ്ങൊക്കെ തന്നെ കൊടുത്ത് അതും നമ്മൾ ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കിൽ എനിക്ക് ആദ്യം പറ്റിയ ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഈ കേക്കിന് വേണ്ടിയിട്ട് വാങ്ങിയ ബോക്സ് ബോക്സും ബോർഡും ഞാൻ മറന്ന് എൻ്റെ അമ്മയുടെ വീട്ടിലോട്ടായിപ്പോയി. അപ്പോൾ അത് ഞാൻ വാങ്ങിക്കൊണ്ട് വരുന്ന വഴിക്കാണ് അമ്മയുടെ ഷോപ്പ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അമ്മ വരുമ്പം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ട് വന്നതായിരുന്നു. അത് അമ്മ മറന്നങ്ങ് വീട്ടിൽ കൊണ്ടുപോയി. പിന്നെ ഞാൻ ആ കാര്യം അങ്ങ് വിട്ടുപോയി. ആ കേക്ക് ചെയ്യുന്ന ദിവസമാണ് അതിനെ നോക്കുന്നത്. ഇവിടെ വീട് മൊത്തം നോക്കിയിട്ട് കണ്ടതുമില്ല. പിന്നീടാണ് വിളിച്ചപ്പോൾ അവിടെ വണ്ടിയിലായി അങ്ങനെ വീട്ടിലിരിക്കുന്നതെന്ന് അറിഞ്ഞത്. അപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ ഇവിടെ ഉള്ള ബോർഡ് എടുത്ത് വെച്ച് കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാൻ വീട്ടിൽ ചെന്നിട്ടാണ് അതെടുത്തിട്ട് വന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചിരുന്ന കേക്കിനെ ഈ ഒരു ബേസിലോട്ട് മാറ്റി ഫൈനൽ കോട്ട് കൊടുത്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് ടയറും നമ്മൾ അങ്ങനെ ഫൈനൽ കോട്ട് ചെയ്ത് അന്നത്തെ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു കേക്കിന് വൈറ്റ് ആൻഡ് ഗ്രീൻ കളറാണ് കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം വൈറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്തതിന് ശേഷം ചെറിയൊരു ലൈറ്റ് ഗ്രീനാണ്, ഒരു ബ്ലൂയിഷ് ഗ്രീനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്രീമിൽ സ്കൈ ബ്ലൂവും ലീഫ് ഗ്രീനും കൂടി ചേർത്തിട്ടാണ് ഞാൻ ആ ഒരു കളറ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കേക്കിലും കപ്പ് കേക്കിലും കൊടുക്കേണ്ട ഡിസൈൻ കളറൊക്കെ കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് ഫിനിഷ് ചെയ്താണ് അന്നത്തെ ദിവസം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് പ്രിൻറ്റ് വർക്കാണ് വരുന്നത്. ജംഗിൾ തീമിലായിരുന്നു ഈ ഒരു കേക്ക് ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ തലേദിവസം ഇതെല്ലാം ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് ആ ഒരു കേക്ക് എടുത്ത് നോക്കിയപ്പോഴേക്കും അവിടെ ഇവിടെയായിട്ട് ക്രാക്കൊക്കെ വീണിട്ട് ആകെ വൃത്തികേടായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടതെല്ലാം ഒരിക്കൽ കൂടി ക്രീമിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് വീണ്ടും ഞാനത് ടു ടയറാക്കി സ്റ്റാക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ലെയറും എടുത്ത് സ്റ്റാക്ക് ചെയ്ത് വെച്ച ശേഷം വീണ്ടും ഈ കേക്ക് അവിടെ ഇവിടെ ആയിട്ട് പൊട്ടുന്നത് കണ്ട്, അപ്പോൾ പൊട്ടുന്നത് കണ്ടിട്ട് ഞാൻ വീണ്ടും ക്രീമിട്ടൊന്ന് ശരിയാക്കാൻ നോക്കി. ശരിയാക്കാൻ നോക്കിയപ്പം അത് മൊത്തത്തിൽ എനിക്ക് പണി തന്നു. ആകെ ആ ഒരു കേക്ക് വൃത്തികേടായിപ്പോയി. കാരണം നമ്മൾ തലേ ദിവസം ഫിനിഷ് ചെയ്ത് വച്ചതല്ലേ. അപ്പോൾ അതിൽ നമ്മൾ വീണ്ടും ചെയ്യാൻ നോക്കിയപ്പോൾ ചില ഭാഗങ്ങളിൽ ക്രീം അതിൻ്റെ എയർ ബബിൾസൊക്കെ പുറത്ത് വന്നിട്ട് വൃത്തികേടായിപ്പോയി. അപ്പോൾ വീണ്ടും ഞാൻ ആ എടുത്ത് വെച്ച ടയറിനെ വീണ്ടും എടുത്ത് മാറ്റി, വീണ്ടും ഒന്നിന്ന് ആ ക്രീമൊക്കെ എടുത്ത് മാറ്റിയ ശേഷം അടുത്ത് ഫിനിഷിങ് വർക്ക് വീണ്ടും കൊടുക്കേണ്ടി വന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം ഉണ്ടായിരുന്നു. എനിക്ക് നാല് മണിക്കാണ് ആ ഒരു കേക്ക് കൊടുക്കേണ്ടത്. എന്തോ കാരണവശാൽ ഞാൻ കുറച്ചധികം നേരത്തെ ഈ ഒരു കേക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ആ ഒരു ടൈം ഉള്ളത് കൊണ്ട് തന്നെ അധികം ടെൻഷൻ ആവാതെ നമുക്ക് ആ ഒരു വർക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റി. ഒരു രണ്ട് മണിക്കൂർ ഗ്യാപ്പ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ ഒരു കേക്കിൽ വീണ്ടും പുറത്തുകൂടി ഒരു ലെയർ ക്രീം കൂടി കൊടുത്ത് ഫിനിഷ് ചെയ്ത ശേഷം അതൊന്ന് ഫ്രീസറിലോട്ട് വെച്ച് സെറ്റ് ചെയ്ത് ടു ടയറും സ്റ്റാക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റി. പക്ഷേ നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിരുന്ന കേക്ക് ആയതുകൊണ്ടും തലേ ദിവസം നമ്മൾ വിപ്പ് ചെയ്ത ക്രീമൊക്കെ അല്ലേ പിന്നീട് എടുത്ത് കൊടുത്തത്. അപ്പോൾ എയർ ബബിൾസിൻ്റെ പ്രശ്നവും ഫിനിഷ് ചെയ്തെടുക്കാൻ ഒത്തിരി പാടുപെട്ടു. ഒത്തിരി പാടായിരുന്നു ഈ ഒരു കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അധികം ടെൻഷൻ ആവാതെ കാമായിട്ട് നിന്ന് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അധികം നമ്മൾ ടെൻഷനായി കഴിഞ്ഞാൽ ഈ ഒരു കേക്ക് നമുക്ക് ആ ടെൻഷൻ കൊണ്ട് കറക്റ്റായിട്ട് ചെയ്തെടുക്കാനും പറ്റത്തില്ല, ആകപ്പാടെ കൊളായിപ്പോവും. എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. പല വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുണ്ട് കേക്ക് പൊട്ടിപ്പോയിട്ട് വീണ്ടും ശരിയാക്കുന്നതും പിന്നെ ഇങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ട് വീണ്ടും അവർ ശരിയാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത് ഫസ്റ്റ് ടൈമാണ്. എന്നാലും ആ ഒരു അങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ടിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് അധികം ഞാൻ ടെൻഷൻ ആവാതെ നിന്ന് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റി. അഥവാ നമ്മൾ ടെൻഷൻ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ ശരിക്കും ആ ഒരു രീതിയിൽ നമുക്ക് അതിന് കൊടുക്കേണ്ട ആ ഫിനിഷിംഗ് ഒന്നും നമുക്ക് ചിലപ്പോൾ ചെയ്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും ദൈവം സഹായിച്ചു. നല്ല രീതിയിൽ തന്നെ ആ ഒരു കേക്ക് വർക്ക് ചെയ്ത് എനിക്ക് കൊടുക്കാനും പറ്റി. ആദ്യത്തെ തട്ട് ശരിയാക്കുന്നതിൽ അധികം സമയം രണ്ടാമത്തെ തട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കേക്കിന് വലിയ ക്രാക്കൊന്നും വീണിട്ടും ഇല്ലായിരുന്നു. പക്ഷേ അത് അധികം ടൈം എടുത്താണ് ഫിനിഷ് ചെയ്തെടുത്തത്. എന്തായാലും നമുക്ക് കറക്റ്റ് ടൈമിൽ തന്നെ കേക്ക് കൊടുക്കാൻ പറ്റി. പിന്നെ ഇതായിരുന്നു അതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.